പടയണി എന്ന അനുഷ്ഠാന കലയുടെ മഹത്തായ പാരമ്പര്യം വിളിച്ചോതി പ്രപഞ്ചശില്പിയായ ഭഗവാൻ വിശ്വകർമ്മദേവന്റെ പിൻതലമുറയിൽപ്പെട്ട വിശ്വകർമ്മ കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലാദ്യമായി kappoli2023 എന്ന് പേരിട്ടിരിക്കുന്ന പടയണിയെ ആസ്പദമാക്കിയുള്ള ശില്പങ്ങളും ചിത്രങ്ങളും ഉൾക്കൊള്ളുന്ന പ്രദർശനത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പത്തനംതിട്ടയിൽ അറിയിച്ചു.
ഈ സംഘടന ആഭിമുഖ്യത്തിൽ കേരളത്തിലുടനീളം പല പ്രോഗ്രാമുകളും നടന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ചിത്രകാരന്മാർ, വിവിധ ക്ഷേത്രശില്പികൾ, അതുപോലെ തന്നെ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ കലാകാരന്മാർ, നടന്മാർ, ഗായകർ, അങ്ങനെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ, കലാമേഖലയിൽ, സാഹിത്യ മേഖലയിൽ എല്ലാ തലങ്ങളിലും സ്പർശിക്കുന്ന കലാകാരന്മാരെ ഉൾപ്പെടുത്തി 2018 മുതൽ സ്റ്റാർട്ട് ചെയ്ത ഒരു സംഘടനയാണ് വിശ്വകർമ്മ കലാ സാഹിത്യ സംഘം എന്ന് പറയുന്നത്. രണ്ട് മെഗാ ഷോകൾ കൊച്ചിയിലും കോട്ടയത്തുമായിട്ട് നടത്തുകയുണ്ടായി. അതിനുശേഷം ദർബാർ ഹാളിൽ മോഹിതം എന്ന് പറയുന്ന വലിയൊരു ചിത്ര പ്രദർശനം നടത്തുകയുണ്ടായി. ഈ രണ്ട് മൂന്ന് മെയിൻ പരിപാടികളാണ് ഈ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇതുവരെ നടന്നിട്ടുള്ളത്.
പത്തനംതിട്ട YMCA ഹാളിൽ 21 മുതൽ 3 ദിനങ്ങളിലായിട്ടാണ് പ്രദർശനം ഒരുക്കിയിട്ടുള്ളതെന്ന് കൺവീനർ രാജീവ് ഇലന്തൂർ പറഞ്ഞു.
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പടയണിയെ ആസ്പദമാക്കി മാത്രം ചെയ്യുന്ന ആദ്യത്തെ ഒരു ആർട്ട് എക്സിബിഷനാണ്. അതാണ് ഇതിന്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്. ഇതുവരെ നമ്മുടെ തനത് കലാരൂപമായ ഗോത്ര കലാരൂപമായിട്ടുള്ള ഈ പടയണിയെ ഒരു പ്രചാരത്തിലേക്ക് എത്തിക്കുവാൻ എല്ലാവരും മുന്നിട്ടിറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള എക്സിബിഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഇതിനൊരു പ്രചാരണം നൽകാമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി വിശ്വകർമ്മ കലാസാഹിത്യ സംഘത്തിലെ ഈ 8 കലാകാരന്മാർ ഒരുമിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വിവിധ പടയണി ആചാര്യന്മാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട കടമ്മനിട്ട വാസുദേവൻ പിള്ള സാറ് നമ്മൾ ഇതിൻ്റെ ഭാഗമാണ്. അതുപോലെ ഇലന്തൂർ ശ്രീ അശോക് കുമാർ, അദ്ദേഹം പടയണി ഗ്രന്ഥ ആചാര്യനാണ്, അദ്ദേഹം പടയണി ആചാര്യനാണ്. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെ ഉൾപ്പെടുത്തി അവരുടെ ആ പടയണി ഗ്രാമങ്ങളെ കൂടി കോർത്തിണക്കിക്കൊണ്ട്, പത്തനംതിട്ട ജില്ലയിലെ വിവിധ പടയണി ഗ്രാമങ്ങളെ കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ ചെയ്തുകൊണ്ട്.
21-ന് രാവിലെ പത്തനംതിട്ട ജില്ലാ കളക്ടർ ഷിബു എ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. പടയണി ആചാര്യൻ കടമ്മനിട്ട വാസുദേവൻ പിള്ള മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഡിസംബർ 23-ന് നടക്കുന്ന സമാപന സമ്മേളനം ആർട്ടിസ്റ്റും രേഖാചിത്രകാരനുമായ രാജേഷ് മണിമല ഉദ്ഘാടനം ചെയ്യും. പടയണി ആചാര്യൻ കെ അശോക് കുമാർ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. പ്രദർശനത്തിനായി പത്തനംതിട്ട ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട കലാകാരന്മാരുടെ വിവിധ ചിത്രങ്ങളും ശില്പങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ രാജീവ് ഇലന്തൂർ, ശ്രീകുമാർ പന്തളം, അനീഷ് കൃഷ്ണ, ബൈജു, ബൈജു വല്ലണ എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.